ഇതാക്കടാ, നമ്മളധികം ഒച്ച ഉണ്ടാക്കരുത്. ഏ മിണ്ടാതിക്കടാ, എടാ മണം വരും.
ഉണ്ടാക്കിയാലേ ആന പോവുള്ളൂ. അതെ.
പിണ്ടം പിണ്ടം പിണ്ടം. എന്തോ ഏ ഇടുക്ക് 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 ഇടുക്ക്. ഏയ് അതെന്തൊരു ഏയ് നടത്തുന്നു.
ആ
ഈ രാത്രി ഫോറസ്റ്റിലൂടെ യാത്രയാണ്.
ആ
അതായത് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കണത് ആന ആന ഇറങ്ങണ സ്ഥലത്ത് കൂടെയാണ്.
ആ അതെ
ഇതേ സക്സസീവായിട്ടൊരു കാർ വന്നിട്ടുണ്ട്. ഞാൻ പ്രോബ്ലം ഈ ഫ്രണ്ടിക്കൊന്നും കാണാനില്ല കേട്ടോ. ഫുള്ള് കൂരാ കൂരിരുട്ട്. കൂരിരുട്ട് എന്ന് പറഞ്ഞാൽ കൂരിരുട്ട്. വണ്ടിയുടെ ഫ്രണ്ടിൽ ഞാനും വിപിനും. ആന എവിടെ വേണമെങ്കിലും ഉണ്ടാവാം അല്ലേ വിബി?
അതെ അതെ.
യാ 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 ഞങ്ങൾക്ക് പേടിയില്ല.
പക്ഷെ നമ്മൾക്ക് പിന്നെ പേടിയില്ലാത്തത് കൊണ്ട് ഒരു വിഷയമല്ല.
ആ വിഷയമല്ല, എന്ത് വിഷയമല്ല.
ആന ഒരു ആന കുത്താൻ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും?
ഇനിയിപ്പോൾ ഒരു ആന ഉണ്ടെങ്കിലും വിഷയമല്ല.
നമ്മളൊരു നമ്മളൊരു കല്ലെടുത്തെറിയും.
ബാക്കിൽ ഞങ്ങളുടെ ഏറ്റവും പുറകിൽ ബാക്കിൽ സനീഷേട്ടനുണ്ട്.
അതെ.
സനീഷേട്ടൻ എടുത്ത് ഫ്രണ്ടിലേക്ക് ഇടും. സനീഷേട്ടൻ ഹോൺ അടിച്ച് ആന മാറും.
പിന്നെ നമ്മുടെ കയ്യിൽ കല്ലുണ്ടല്ലോ.
കല്ലുണ്ടല്ലോ, പിന്നെ ഇതിനെ പേടിക്കാനുള്ളേ? സോ വഴി കഴിഞ്ഞാ ആനയെ പറഞ്ഞിട്ട് പേടിക്കേണ്ട ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല. ആ ഇല്ല. ഏ ഇല്ലെന്ന് പറയണ ഇല്ല.
ഇല്ല, എന്തിനൊക്കെ സൗണ്ട് ഉണ്ടോ നോക്കണേ, സൗണ്ട് കേൾക്കണ്ടോ നോക്കണേ.
ഏ ഏ അതെന്താ മരം വീണ്? ആ വഴിയിലല്ല, അത് സൈഡിൽ വെറുതെ നമ്മളതിനെ കാണിക്കാൻ വേണ്ടിയിട്ട് വെറുതെ മരം വെറുതെ എടുക്കണതാ. എവിടുന്നാ? ഏ പേടിക്കേണ്ട ഒരാവശ്യം ഇപ്പൊ ഇവിടെ ഇല്ല.
നമ്മളെന്തിനു പേടിക്കണം?
നമ്മളെന്തിനു പേടിക്കണം?
നമ്മുടെ കയ്യില് ആയുധമുണ്ടല്ലോ.
നമ്മുടെ കയ്യിൽ ആയുധമുണ്ടല്ലോ.
പിന്നെ നമ്മുടെ കൂടെ രണ്ട് ഏട്ടന്മാരുണ്ടല്ലോ.
അതായത് രണ്ടേട്ടന്മാരുണ്ടല്ലോ.
നമ്മള് പേടിക്കൂല.
പിന്നെ ബൈക്കിൽ പെട്രോളും ഉണ്ട്.
എനിക്ക് പേ ഇല്ലേ,
പോരാത്തതിന് കാലിക്കുപ്പി ഉണ്ട്. കാലിക്കുപ്പി എടുത്തിട്ട് ബന്ധു എവിടെയെങ്കിലും കഴിക്കണമെങ്കിൽ
എനിക്ക് പേടിയില്ല.
ഒച്ച ഒച്ച ഉണ്ടാക്കി ആന പോകുന്നാണ് കേട്ടേക്കണം. ഇതൊരു മറ്റേ കോപ്പിലെ വഴിയായി പോലെ പണ്ടാ തീരാറായി.
തുടങ്ങിയതുള്ളൂ.
ഏ
അയ്യോ,
ഇവിടെ ലൈറ്റ് ഇട്ടൂടെ? ട്യൂബ് ലൈറ്റ് ഒന്നുമില്ല ഇവിടെ.
എന്തിന് എന്തിന്
ഏ പിന്നെ റോട്ടിൽ ട്യൂബ് ലൈറ്റ് വേണ്ടേ കണ്ണ് കാണാൻ? നമ്മുടെ വണ്ടിയുടെ
എന്ത്
ആ
ഹെൽമെറ്റ് ലേശം പൊക്കി വെക്കട്ടെ, എനിക്ക് ഒച്ച കേൾക്കണില്ല.
ഏ ആ നീ നീ ഫുള്ളായിട്ട് നോക്ക്.
ഏ
നീ നോക്കിയിട്ട് റോഡൊക്കെ നോക്കിയിട്ട് വെച്ചാൽ മതിയേ.
നാല് സൈഡും കാണാനില്ല.
ഓക്കെ നാല് സൈഡ് നോക്കിയിട്ട് വെക്കണേ.
ഓക്കെ,
കണ്ടോ കണ്ടോ, ഫുള്ള് കാടാ, ഫോറസ്റ്റ് മൊത്തം.
കുറച്ച് മൊത്തം കാണാണല്ലോ സീതട്ടാ.
മിണ്ടാതിരിക്കടാ, നമ്മളധികം ഒച്ച ഉണ്ടാക്കരുത്. ഏ മിണ്ടാതിക്കടാ.
ഉണ്ടാക്കിയാലേ ആന പോവുള്ളൂ.
എടാ, നമ്മൾ ആനേനെ പ്രതീക്ഷിക്കരുത്. ആനേനെ പ്രതീക്ഷിച്ച ആന വരും. നമ്മൾ ആനേനെ ഒട്ടും പ്രതീക്ഷ വേണം. ഏയ് അതെന്തൊരു
ഒറ്റ കളിക്കണ്ടല്ലോ.
ഏ ഞങ്ങൾ നീ ഇച്ചിരി കൂടെ സ്പീഡിൽ പോകോ, നമ്മൾ പേടിച്ചിട്ടാ പോണേ.
എന്തിന്?
ശരി, അവര് അത്ര സ്പീഡ് വേണ്ട, ഒരു കുഞ്ഞു സ്പീഡ് മതി.
ആര്? എന്നാ കുണ്ടും എന്നാ കുണ്ടും ആ കുണ്ടും കുഴി ആയതുകൊണ്ടാ.
Okay okay.
ഇതെന്താ
ഏ എന്താ
നിഴല് പോലെ കണ്ട പോലെ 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 ഒരു ഇത് ഇതിൽ കൂടെ രാത്രി രണ്ടു മണിക്കൊക്കെ ഒറ്റയ്ക്ക് എങ്ങനെ വരുവാ?
അവിടെ ഒന്നുമില്ല. ആരെ രണ്ടു മണിക്കൊക്കെ പോണേ?
എനിക്ക് ആഗ്രഹമുണ്ട് വരണമെന്ന്.
എന്തിന്? ഏ ഏ
അച്ഛനെയും കൂട്ടി വന്നിട്ടേ ഇവിടെ ഇളക്കിയിട്ട് പോവാ പ്രതികാരം.
പകുതിക്ക് വെച്ചിട്ട് ഇറക്കിട്ട് പോവാ.
ആ
അപ്പൊ അച്ചും കാട്ട് നീലിയാവും അവള്.
അച്ചുവങ്കാട്ട് നീലിയ
ആ
മാമ മാമംഗലത്ത് മാമംഗലം കാട്ട് നീലി.
മാമലക്കാട്ട് നീലി, മാമലങ്കാട്ട് അച്ചു,
ഓ
മാമലങ്കാട്ട് അച്ചോ.
ഇതെന്ത് സ്കോപ്പിലെ റോഡാണ്.
പൊന്നോ, ഇത് ഓഫ് റോഡാട്ടോ, അതാണ് അല്ലേ?
അതെ അതെ.
അല്ലേ? അതാണ്.
അതെന്താണ് അതെന്താണ്?
ഏ ഒരു വെള്ളല്ലേ?
ആന ഉണ്ടെങ്കിൽ കാണായിരുന്നു.
ഏ അങ്ങനെ ഞങ്ങൾ പൊക്കോണ്ടിരിക്കുക. കാട്ട് കാടാണ്, അപ്പുറം ഇപ്പുറം കാടാണ്. ഏ
ഇല്ല ശീല ശീല വാ പോവാ.
ഏ എത്തിയില്ലേ? എത്തിയില്ലേ?
എത്തി എത്തി
ആ അങ്ങനെ ഞങ്ങൾ സ്ഥലം എത്തി.
എത്തിയിട്ടില്ല, പകുതി ആയതുള്ളൂ.
ഏ എത്തിയിട്ടില്ല, സ്ഥലം എത്തിയിട്ടില്ല. അവർക്ക് ഓവർടേക്ക് ചെയ്യാൻ നോക്കണം. നമ്മുടെ ഫ്രണ്ടിലൂടെ
പിന്നെയും ടെററായിക്കൊണ്ടിരിക്കുവാണുള്ളത്.
ശരിക്കും ഇവിടെയൊക്കെ ലൈറ്റ് കൊടുക്കാറുന്നില്ലേ?
ഏ
അവിടെ ഇവിടെ ഒക്കെ ഓരോ ലൈറ്റൊക്കെ ഇടാറുണ്ട്.
കൊടുക്കേണ്ടതാണ്.
ആനെ ആനെ
അല്ലെങ്കിൽ റോഡ് നന്നാക്കിയാലും മതിയായിരുന്നു. എനിക്കൊന്ന് ജീപ്പിന് ജീപ്പിന് പോവാൻ വേണ്ടിയിട്ടേ ഇവര് ഇങ്ങനെ ഓഫ് റോഡാക്കി സെറ്റ് ചെയ്ത് വെച്ചേക്കുവാ നന്നാക്കാതെ.
മറ്റേ റോഡ് പോലെ ആവണം, ഇത് അടിച്ചു വിടായിരുന്നു ഇതിലൂടെ. ഏ അതെ,
അതാണ് സംഭവം. ഇത് എത്ര ഉണ്ടത് കഴിഞ്ഞില്ലേ ഇത്?
ഇനിയില്ല.
അങ്ങടല്ല അങ്ങടല്ല.
അഥവാ ഒരു ആന വന്നെന്നിരിക്കട്ടെ, ഏ ഞാൻ തിരിച്ചങ്ങ് വിടും, മുറുക്ക പിടിച്ചിരുന്നോണം കേട്ടടാ.
ഏയ് മിണ്ടാക്കുന്നു ഇല്ല. ഏ ആ ആ അത് മതി അത് മതി അത് മതി. അതെന്താ
എന്റെ പൊന്നോ,
എന്താണ് ഇവിടെ? ഓ ഓ ഓ ഓ ഓ ഫോറസ്റ്റ് ആൾക്കാർ. Yes, they are come and go and വെള്ളമടി I think. അല്ലെങ്കിൽ പാതിരാത്രി സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടി വരുന്നവരല്ല.
അവരൊരു ആറേഴ് പേരുണ്ട്, അവർക്കൊന്നും പേടിക്കണ്ട.
ഏ ആ യാ ആറേഴ് പേര്.
നമ്മൾ ആറ് പേരേ ഉള്ളൂ.
ഏ
അവരാറേഴ് പേരുണ്ട്, നമ്മൾ ആറ് പേരേ ഉള്ളൂ.
നമ്മൾ ആറ് പേരുണ്ട്. ഓ ശരി, പക്ഷെ നോ പ്രോബ്ലം, നമുക്ക് നാല് പേർക്ക് നാല് ബൈക്കുണ്ട്.
വ്യത്യാസം മനസ്സിലായോ? നിങ്ങളെല്ലാവരും ഞാൻ ഒറ്റ ഒരാളിൻ്റെ ധൈര്യത്തിലാണ് ഉള്ളത്.
ഏ
ഞാനുള്ള ധൈര്യത്തിലല്ലേ നിങ്ങളൊക്കെ ഉള്ളത്.
എടാ ഞാനുള്ള തീരത്തല്ലേ നീയുള്ളേ?
അതില്ല, ഇല്ല ഇല്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒരു ഒറ്റ കളിക്കാണ്ടല്ലോ.
ഉണ്ടെന്ന് പറയണോ?
ആ
എന്നാ ഉണ്ട്.
ഇതിൽ പറയണം. അപ്പൊ ഞാനല്ലേ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇത് എത്തുന്നില്ലല്ലോ. ശരിക്കും നീ വഴി പോയിണ്ടോ?
ഇല്ലെന്ന്, ഇല്ല.
ഏ ഇല്ലേ? നീയല്ലേ പറഞ്ഞ പോയിണ്ടെന്ന്.
ആ ആദ്യമായിട്ടല്ലേ.
ആ പക്ഷെ കൊള്ളാട്ടോ, നല്ല വൈബുണ്ട്.
നല്ല വൈബ് ഉണ്ടല്ലേ?
നമ്മളിങ്ങനെ ഇരുട്ടത്തൂടെയാണ് പോണത്, ഫുള്ളിരുട്ടാണ്, അപ്പുറപ്പുറം കാടാണ്.
ഏ
നമ്മളീ മാന് കാട്ടുപോത്ത് അങ്ങനത്തെ ഒന്നും കണ്ടില്ല അല്ലേ?
ആരെ?
കാട്ടുപോത്ത്, മാൻ, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ അല്ലേ?
ഇവിടെ ആന മാത്രമേ ഉള്ളൂന്ന്. ആന, ആനയും കടുവേ.
ഈ മനുഷ്യ എടാ ആനയുടെ കേസ് വിടുന്നു.
അതെന്താ ഇത്ര ആന ഇത്രയും പേടിയാ?
ആനേനെ എന്തിനാ പേടിക്കണേ?
പിന്നെന്താന്ന്?
ആന ഈസ നാട്ടുമ്പുറം ജീവി.
അല്ല, കാട്ടാനയുണ്ട്.
ഏ ഇത് ഇത് കാട്ടാനല്ലേ? കാട്ടാന കാട്ടിലല്ലേ?
ഈ ആന എന്ന് പറയുമ്പോ
ഫോറസ്റ്റ്.
elephant ഉണ്ട്, elephant.
വേറെ കാര്യമുണ്ട്, ഇപ്പൊ രാത്രിയാണ്, ആന ഉറങ്ങണ ടൈമാവുക.
ഉണ്ട്.
ഈ ഇരുട്ടത്ത് ആനയ്ക്ക് കണ്ണും കൂടി കാണൂല. എന്നിട്ട് ആന എങ്ങനെ നടക്കുക?
ഏ
ആനയ്ക്ക് കണ്ണും കൂടി കാണൂല, എന്നിട്ട് ആന എങ്ങനെ നടക്കാനാ? അപ്പൊ ആന ഇവിടെ ഉണ്ടാവാൻ നോ ചാൻസ്.
ഒരു ചാൻസും ഇല്ല അല്ലേ?
ഏ ഇനിയിപ്പൊ ആന ഉണ്ടെങ്കിലും ആനയുടെ മണം വരും.
അതെ,
പിണ്ടം പിണ്ടം പിണ്ടം. എന്തോ ഏ ഇടുക്ക് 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 ഇടുക്ക്.
മാനല്ലേ?
മാന മാന കണ്ടാ മാന മാനാടാ മോനെ മാന്.
ഫ്ലാഷ് അടി, ഫ്ലാഷ്.
ഉണ്ടോ? വേണ്ട വേണ്ട വേണ്ട, പൊക്കോട്ടെ, ബൈ ബൈ. അപ്പൊ മാന മാന്.
മാനേ പൊന്മാനേ,
അപ്പൊ നമ്മള് മാനിനെ കണ്ട സ്ഥിതിക്ക് പണ്ടാറടങ്ങുന്നത് ഫോറസ്റ്റാടാ.
ഇത് തീരുന്നില്ലല്ലോ.
എടാ ഇത് ഫോറസ്റ്റാടാ ശരിക്കും.
അതേന്ന് അതന്നെ അവന് പറഞ്ഞ ആന ഉണ്ടാവും നോക്കണമെന്ന്.
ഇത് ഫോറസ്റ്റ്. അപ്പോ ഞാൻ അത് വല്ലവരെ പ്രോപ്പർട്ടി ആയിട്ട്
പിന്നെ പ്രോപ്പർട്ടി അതെന്താ അവിടെ പാലോ?
ഏ മാനുണ്ടോ? ഏ മാന മാന
ഇവിടെ എങ്ങനെ പോവാനാ ഞാൻ?
അല്ല പാലം.
ആരാ അതൊക്കെ?
എടാ മണ്ട, ഞാൻ വീഡിയോ ഓണാക്കിയില്ല ഇത്ര നേരമായിട്ട്.
അതെന്താ അവനെ പേടിപ്പിക്കായിരുന്നു.
അങ്ങനെ നമ്മള് ഈ ആനയുള്ള റോട്ടിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുക. ഇത്രയധികം മാനിനൊക്കെ കണ്ടു. ആന ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് എന്നാണ് പറയുന്നത്. നമ്മൾ പതുക്കെ പോയാ മതി.
എന്റെ ഷോക്ക് അപ്സർ മൊത്തം പോയേക്കണു.
എൻ്റെ പുറം നട്ടല് വേറെ ലെവലായിരുന്നു. ഈ റൂട്ടിലൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
ഏ
അപ്പോ മാനുകളെ കുറെ കണ്ടു. അതോടെ ഇത് ആ എത്തി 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 ആവു സ്ഥലത്തി സ്ഥലത്തി.
ചേട്ടാ ചേട്ടാ സുചേട്ടാ സുചേട്ടാ, എനിക്ക് ആനയെ കാണണം, ആനയെ കാണണം,
ഏ ഏ ആനേനൊക്കെ നാളെ കാണാം. ഇപ്പൊ വീട്ടിലെത്തട്ടെ. അപ്പൊ വീ വീടൊക്കെ കാണാണ്ട്.
കാട്ട കാട്ടാനേനെ കാണണം.
ഇതേ ഇത് കുറച്ചും കൂടി പോയേ, വേഗം പോയി വേഗം പോയി. ആനയുണ്ട്. സ്ഥലത്തി സ്ഥലത്തി. ആവൂ എടാ ഞാൻ വീഡിയോ നോക്കിയിട്ടാ എത്ര നേരം.
വീടല്ല.
അപ്പൊ എത്തിയില്ലേ? ആ വേറെ വണ്ടി വരുന്നുണ്ട്, വേറെ വണ്ടി.
ആ.